ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാമോ? മറ്റാരെക്കുറിച്ചുമല്ല, Renu Sudhi, രേണു ചേച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഓക്കെ, ആളെ മനസ്സിലായിട്ടുണ്ടാവും. രണ്ടു ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. ആ ഇന്റർവ്യൂവിൽ രേണുസുധിയോട് പല കാര്യങ്ങളും കുത്തി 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 ചോദിച്ചിട്ട് ഇവിടെയുള്ള മുഴുവൻ ആളുകൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് നീ പുലിയാണടാ എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല വൈറലാവാനുള്ള ശ്രമം നടത്തിയൊരു വ്യക്തിയാണ് ഈ പുള്ളിയാണ് പറയുന്നത്. എന്താണ് രേണുസുധിയെ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും പറയുന്നത്. ആരാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞത്? നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആളുടെ ഇന്റർവ്യൂവിന്റെ ഒരു ചെറിയ ഭാഗമാണ് കണ്ടോക്കെ.
എന്താ?
അല്ല, അല്ലെങ്കിൽ എന്താ കാണിക്കുന്നത് ചേച്ചി?
വയറ് കാണിച്ചു.
അത് അതൊക്കെ അത്ര നല്ല സ്വഭാവമാണോ ചേച്ചി?
ആ അതൊക്കെ നല്ല സ്വഭാവമാണ് ചേച്ചി എന്നൊക്കെ ചോദിക്കേണ്ട എന്ത് കാര്യമുള്ളൂ മോനെ? അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അപ്പൊ ആരാണ് അവരോട് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? താങ്കളാണ് മിസ്റ്റർ, താങ്കളാണ്. അടുത്ത ക്ലിപ്പ് കാണാം. അധികം സംസാരമൊന്നുമില്ല, നേരെ ക്ലിപ്പിലോട്ട് കിടക്കാം.
ഞാൻ രേണു ചേച്ചിയുമായിട്ടൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഏകദേശം ഇനി ഒരു പാർട്ട് കൂടെ വരാനുണ്ട്. രണ്ട് പാർട്ട് വന്നു, ഭയങ്കര ചർച്ചാ വിഷയമായി. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ.